ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിക്കാം, ശേഷം ചില കാര്യങ്ങൾ പറയാം.
നമ്മുടെ ഇന്ത്യയിൽ സ്ട്രോങ് ആക്കണമെന്ന് തോന്നിയിട്ടുള്ള ഒരു നിയമം.
നിയമോ? അത് ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കഞ്ചാവ് ലീഗലാക്കണം, കഞ്ചാവ് ലീഗലാക്കണം, വേറെ ഒന്നും ഞാൻ പറയണില്ല.
അതത്രേ ഉള്ളൂ. വേറെ ഒരു നിയമമില്ല. Smoke weed fly high.
കഞ്ചാവ് ലീഗലാക്കണം, അതന്നെ. Smoke weed fly high. കഞ്ചാവ് ലീഗലാണെങ്കിൽ നമുക്ക് അത് വിറ്റ് നമുക്ക് ഏത് എന്തൊരു കാശുണ്ടാക്കാം.
ഇന്ത്യയിലില്ലേ കഞ്ചാവ് ലീഗലാക്കണതിനെ പറ്റി എന്താണ് അഭിപ്രായം?
എന്ത് പറയാനാണ്, ലീഗിലാക്കിയ പൊളിയല്ലേ മച്ചാനെ, നമ്മ ഹാപ്പിയാവൂലേ, പറഞ്ഞടക്കൂലേ ഇതിങ്ങനെ. എന്താണ്
അത് ലീഗലാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരമാണെന്നാണ് പറയണല്ലേ?
ഉപകാരമൊന്നുമല്ല, അടിക്കണവർക്ക് ഉപകാരം, അടിക്കാത്തവന്മാർക്ക് ഉപകാരമല്ല. അടിക്കണവന്മാർ ഫ്ലൈ, അടിക്കാത്തവന്മാർ ഡെഡ്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എന്ത് പറയാനാണ്.
എന്താണ് ഈ കുട്ടികളിവിടെ പറയുന്നത്? അവരുടെ വീഡിയോ മാസ്ക് ചെയ്തത് നാളെ അവർ സുരക്ഷിതരായിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ഈ ക്യാമ്പയിൻ കുറച്ചും കൂടി വ്യാപകമായ രീതിയിൽ നടക്കുന്നുണ്ട്. ഞാനിത് എന്തിനൂടെ കൊണ്ടുവന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഞ്ചാവ് നിയമപരമാക്കണം, അതിന് ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരു മനോനിലയിലേക്ക് നമ്മുടെ സമൂഹത്തിലെ കുട്ടികളെത്തിയ അതേ സ്പേസിലേക്കാണ്, അതേ തലത്തിലേക്കാണ് അവരെ നമ്മൾ പഠിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പറഞ്ഞയക്കുന്നത്. ഒരു മുൻകരുതലുമില്ലാതെ നമ്മുടെ കുട്ടികളെ അത്തരം ഇടങ്ങളിലേക്ക് പറഞ്ഞേക്കാണ് നമ്മൾ. ഒരു സുരക്ഷിതത്വത്തിൻ്റെ ഫാക്ടറും അവരെടുത്തില്ല. മദ്രസയിൽ വളരെ കുറച്ചേ പഠിച്ചിട്ടുള്ളൂ, പഠിച്ചത് തന്നെ പൂർണ്ണമല്ല, പഠിപ്പിച്ച അധ്യാപകൻ അത്ര പൂർണ്ണനായിരുന്നില്ല. അങ്ങനെ പല വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് പരിരക്ഷ ലഭിക്കാവുന്ന വിധമുള്ള ഒരു മനോനില ഈ കുട്ടികൾക്ക് കൊടുക്കണം. വിസ്ഡം സ്റ്റുഡൻസ് ക്യാമ്പസിൽ ലക്ഷ്യമിടുന്ന ഒരു തലം അതാണ്. വ്യത്യസ്തങ്ങളായ പരിപാടികളുണ്ട്. അതിൽ ഏറ്റവും മികച്ച ഒന്നാണ് പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന പ്രൊഫഷണൽ ഗ്ലോബൽ കോൺഫറൻസ്. ഈ പ്രൊഫഷണൽ ഗ്ലോബൽ കോൺഫറൻസ് ഇത്തവണത്തത് ഇൻഷാല്ലാ അടുത്ത ആഴ്ച ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ തിരുവനന്തപുരത്ത് വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ചെയ്യാൻ പറ്റിയ കാര്യം എന്താണ്? കുട്ടികളെ തെറ്റായ വഴികളിലേക്ക് തള്ളിവിടാനുള്ള ഒരുപാട് കാരണങ്ങളും ഒരുപാട് സാധ്യതകളും നിലനിൽക്കുകയാണ്. അതിൻ്റെ ഇടക്കുള്ള കൂരിരുട്ടിലെ കുഞ്ഞു വെളിച്ചമാണിതൊക്കെ. അപ്പോൾ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ വീട്ടിലും നമ്മുടെ ബന്ധത്തിലും നമ്മുടെ സഹപ്രവർത്തകരുടെ വലയത്തിലുമൊക്കെയുള്ള ആളുകളൊന്ന് സെർച്ച് ചെയ്ത് നോക്കി അവർക്ക് ഇതിൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുത്ത് അവരെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞേക്കണം. കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും വാഹന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പരിപാടിയെ ഗൗരവത്തിൽ കാണണമെന്ന് ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.